ഹായ് ഫ്രണ്ട്സ്, ഓണത്തിൻ്റെ ഒരു ചൂട് ഫുള്ളായിട്ട് വരുന്ന ഒരു ദിവസമാണല്ലേ ഉത്രാടം. ഉത്രാട പാച്ചിൽ എന്നൊക്കെ പറയുന്ന പോലെ തന്നെ ഭയങ്കര ഒരു തിരക്ക് പിടിച്ചൊരു ഡേ തന്നെയാണത്. ഇപ്പോൾ വീടിന് വെളിയിലായാലും വീടിനകത്തായാലും മൊത്തത്തിൽ നമ്മൾ ചുറ്റുവട്ടം നോക്കുകയാണെങ്കിലും ഭയങ്കര ഒരു തിരക്കായിരിക്കും എല്ലാ മനുഷ്യർക്കും. അതായത് ഇതുപോലെ നമുക്ക് വീട് ക്ലീൻ ചെയ്യാനുണ്ടാകും. അപ്പം അങ്ങനത്തെ കുറേയധികം വിശേഷങ്ങളും വീട്ടിലെ വിശേഷങ്ങളും അതുപോലെ പുറത്തിറങ്ങിയിട്ടുള്ള വിശേഷങ്ങളും ഒക്കെ ഉൾക്കൊള്ളിച്ച ഒരു വ്ളോഗാണ് കേട്ടോ. അതായത് ഉത്രാട ദിനത്തിലെ ഒരു വ്ളോഗ്. അപ്പോൾ നമ്മൾ എല്ലാം ഒന്നും വീഡിയോയിൽ എടുക്കാൻ വേണ്ടി പറ്റിയില്ല. അതായത് ചായ കുടിക്കുന്നതും പൂക്കളിടുന്നതും ഒക്കെ വീഡിയോയിൽ ഉൾക്കൊള്ളിക്കാൻ വേണ്ടി വിട്ടുപോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇപ്പം എന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ വീട്ടിലെ പണികളൊക്കെ ഒരുങ്ങിയതിന് ശേഷം ഇനി ഇതുപോലെ ക്ലീനിങ് ആണ് കേട്ടോ. അതായത് ഞാൻ ഓൾറെഡി താഴെയും മേലെയും അടിച്ചു വാരി ഇനി താഴെയും മേലെ ഇതുപോലെ തന്നെ തുടച്ചെടുക്കണം. അപ്പോൾ ഇപ്പോൾ പുറത്ത് നല്ല മഴ പെയ്യുന്നുണ്ട്. അതുകൊണ്ട് വിൻഡോസൊക്കെ ഞാൻ തുടച്ച ഉടനെ തന്നെ ക്ലോസ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇല്ലെങ്കിൽ ചാറ്റിലടിക്കും. അതുകൊണ്ട് ഇല്ലെങ്കിൽ ഞാൻ കുറേ സമയം കഴിഞ്ഞാലേ അതൊക്കെ അടക്കാറുള്ളൂ. ഇതുപോലെ മിറർ ക്ലീൻ ചെയ്യുന്നതാണ്. അപ്പോൾ ഇത് ഞാൻ ഉണ്ടാക്കിയതാണെന്ന് കേട്ടോ ഞാൻ നിങ്ങൾക്ക് മുന്നിൽ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ മിറർ ക്ലീൻ ചെയ്യുമ്പോൾ ഞാൻ എപ്പോഴും ഫസ്റ്റ് ഒരു തുണി കഷ്ണം എടുത്ത് തുടച്ചതിന് ശേഷം അതൊരു കടലാസ് വെച്ചും കൂടെ ക്ലീൻ ചെയ്യും കേട്ടോ. അങ്ങനെയാണെങ്കിൽ കണ്ണടയൊക്കെ വെട്ടിത്തിളങ്ങും. അപ്പോൾ ഞാനങ്ങനെ എടുത്ത സാധനങ്ങളൊക്കെ എടുത്തെടുത്ത് അതാത് സ്ഥലത്ത് വെക്കുകയാണ് കേട്ടോ. പിന്നെ എനിക്ക് ഒട്ടും ഇഷ്ടമില്ലാത്തൊരു സ്വഭാവമാണ് ഈ ഒരു ഹാൻഡ് റെയിലിൻ്റെ മേലെ ഇങ്ങനെ തോർത്ത് എന്തെങ്കിലും തുണി വിരിച്ചിടുന്നതൊക്കെ. ഞാൻ ഒന്നുകിൽ അടി ഉണ്ടാക്കുന്നത് ഈ ഒരു സാധനത്തിനല്ല, ടേബിളിൻ്റെ മേലെ സാധനങ്ങൾ നിരത്തി വെക്കുമ്പോഴാണ് കേട്ടോ. അവിടുന്ന് അതൊക്കെ മാറ്റി ഞാൻ പുറത്തെ അയലുമ്മിൽ കൊണ്ടിടാൻ വേണ്ടിയിട്ട് ഇത് പോയിട്ടുണ്ട്. അപ്പോൾ ഇതാ പുറത്ത് നല്ല മഴ പെയ്യുന്നുണ്ട്. എൻ്റെ പൂക്കളൊക്കെ പൊലിച്ചു പോകുമോ എന്നുള്ളതാണ് എൻ്റെ ഒരു പേടി. അപ്പോൾ ഞാനിതാ തുടക്കുമ്പം തനുഷിൻ്റെ കളിപ്പാട്ടങ്ങളൊക്കെ എടുത്തിട്ട് ഇതുപോലെ പുറത്ത് കൊണ്ടുവച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ തുടച്ച് അതൊക്കെ ഡ്രൈ ആയതിന് ശേഷം ഇതാ വീണ്ടും എടുത്ത് അകത്തോട്ട് തന്നെ വെക്കുന്നുണ്ട്. അത് ഞാനെടുത്ത് പുറത്ത് കൊണ്ടുവച്ചിട്ട് അവൻ ഫുള്ള് ചൊറയായിരുന്നു കേട്ടോ, എൻ്റെ കളിപ്പാട്ടെടുത്ത് പുറത്ത് വെച്ചു എന്നൊക്കെ പറഞ്ഞിട്ട്. അമ്മയ്ക്കിന്ന് ഡ്യൂട്ടി ഉള്ളതുകൊണ്ട് തന്നെ അമ്മ പോയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് അമ്മേനെ നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണാൻ വേണ്ടി സാധിക്കില്ല. പിന്നെ നമ്മുടെ വീട്ടിലെ മറ്റൊരു പ്രത്യേകതയാണ്, നമ്മുടെ വീട്ടിലിപ്പോൾ ഷെൽഫും അതുപോലെ വേസ്റ്റ് ബാസ്ക്കറ്റും ഒക്കെ ഉണ്ടെങ്കിൽ കൂടി ഈ ഒരു മേശേനെയാണ് എല്ലാവരും ആശ്രയിക്കുക. കാരണം എന്ത് സാധനങ്ങൾ വാങ്ങിച്ചിട്ട് വന്നാലും ഈ പെട്ടെന്ന് ഇതിൻ്റെ മേലെയാണ് ഇടുക കേട്ടോ. പിന്നെ ഈ ഒരു ടേബിൾ ഉണ്ടെങ്കിൽ കൂടി നമ്മൾ ഇവിടുന്ന് ഫുഡ് കഴിക്കാറേ ഇല്ല എന്നുള്ളത് മറ്റൊരു സത്യമാണ് കേട്ടോ. ഒട്ടുമിക്ക വീട്ടിലും അങ്ങനെ തന്നെ ആയിരിക്കില്ലേ. എനിക്കാണെങ്കിൽ ഇങ്ങനെ ഈ ടേബിളിൻ്റെ മേലെ എന്തെങ്കിലും കൊണ്ടിടുമ്പോൾ എനിക്ക് ഭയങ്കര ഒരു ഇറിറ്റേഷൻ തോന്നും. അതുകൊണ്ട് ഞാനതൊക്കെ കാണുമ്പം കാണുമ്പോൾ എടുത്ത് മാറ്റും കേട്ടോ. എത്ര എടുത്ത് മാറ്റി കഴിഞ്ഞാലും ചിലപ്പോൾ ഞാനടക്കം അതിൻ്റെ മേലെ ഇങ്ങനെ കൊണ്ടാക്കും. പിന്നെ നമ്മൾ തുടക്കുമ്പം തറയിലുണ്ടായിരുന്ന സാധനങ്ങളൊക്കെ പൊറുക്കി എയറിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ താഴ്ത്തി വെച്ചിട്ടുണ്ട്. അതുപോലെ ദാ കഞ്ഞിക്കലം അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഞാൻ ഈ തട്ടീൻ്റെ മേലെ കയറ്റി വെച്ചിട്ടുണ്ട്. അതൊക്കെ എടുത്ത് താഴെ വെക്കുക എന്നുള്ളതാണ് അടുത്ത പരിപാടി. അപ്പോൾ ഇനി ഞാനിപ്പോൾ ക്ലീൻ ചെയ്യാൻ തുടങ്ങിയ പിന്നെ ഒരു ഒന്നൊന്നര ക്ലീനിങ് ആയിരിക്കും. അതെങ്ങനെയാണ്. പിന്നെ ഞാനിതാ നല്ല രീതിക്ക് തുടയൊക്കെ കഴിഞ്ഞപ്പോൾ നല്ല രീതിക്ക് വിശന്നപ്പോൾ എന്താ പറയുക, നമ്മളെ കാസർഗോഡ് ദോശ ഉണ്ടോയെന്നാണ് നോക്കുന്നത്. അപ്പോൾ ദോശ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇന്ന് വെച്ച കറികളൊക്കെ കാണിക്കാം. നമ്മുടെ ബീൻസ് വറവും മീൻ കറിയാണ് ഇന്ന് വെച്ചേക്കുന്നത് കേട്ടോ.
അപ്പോൾ ഇതാ പുറത്ത് നല്ല മഴ പെയ്യുന്നുണ്ട്. ധനുഷ് നമ്മളെ പൂവൊക്കെ ഒലിച്ചു പോകുന്നുള്ള സങ്കടത്തിൽ കുട്ടി നോക്കി നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ തുടയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാനെന്താ കൈകളൊക്കെ ഒന്ന് വാഷ് ചെയ്തെടുക്കുകയാണ്. ഇനിയിപ്പോൾ കുളിക്കണം. അപ്പം അതിന് മുന്നേ ആയിട്ട് നല്ല ക്ഷീണം വന്നപ്പോൾ ഞാൻ എന്താ ഒരു ചായ കുടിക്കാമെന്ന് കരുതിയിട്ട് ചായ വെക്കുന്നതാണ് കേട്ടോ. സോ ഞാൻ ചായ ഭയങ്കര റിലാക്സ് ചെയ്തിരുന്ന് കുടിക്കുകയാണ് കേട്ടോ. ഭയങ്കര ഒരു ആശ്വാസമുണ്ട് ഇതുപോലെ ചായ കുടിക്കുമ്പം. എനിക്ക് ചായ ഒരു ഹരമാണ് കേട്ടോ. ചായ കുടിക്കുന്ന അത്ര നല്ലതല്ല എന്ന് എനിക്കറിയാം, എന്നാലും അത് കണ്ട് കഴിഞ്ഞാൽ കുടിക്കണം കേട്ടോ. അങ്ങനെ നമ്മൾ പുറത്തേക്കൊന്ന് ഇറങ്ങിയതാണ് കേട്ടോ. കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാനുണ്ട്. പിന്നെ ധനുഷ് ബേബീനെ ആവി പിടിക്കാൻ വേണ്ടി കൊണ്ടുപോകണം. അപ്പോൾ അതിനെല്ലാമായിട്ട് നമ്മളിതാ പുറത്ത് ഇറങ്ങുകയാണ്. നമ്മൾ ആവി പിടിക്കാൻ വേണ്ടി പോകുന്നത് ഇവിടെ അമ്മയും കുഞ്ഞും ഹോസ്പിറ്റലാണ്, തവളപ്പാറയ്ക്ക്. അപ്പം അങ്ങനെ ധനുഷ് ബേബീനെ ഇതാ ആവി പിടിക്കാൻ വേണ്ടിയിട്ട് കയറ്റിയിട്ടുണ്ട്. ഓരോ മിനിറ്റ് കഴിയുമ്പോഴും ധനുഷ് ബേബി ചോദിക്കുന്നുണ്ട്, ആവി തീർന്നമ്മേ തീർന്നമ്മേ നമുക്ക് പോവാന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ ആവിയൊക്കെ പിടിച്ച് അവിടെ നിന്ന് ഇറങ്ങി. ഇനി നമ്മൾ ധനുഷ് ബേബിക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു ബന്ന് വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതായത് നമ്മളിനി വീട്ടിലെത്താൻ കുറച്ച് ലേറ്റ് ആവും, അപ്പോൾ അവനെന്തെങ്കിലും കഴിക്കണമല്ലോ. അപ്പോൾ അങ്ങനെ നമ്മൾ ഐഡിയൽ ഡെക്കറിലേക്ക് കയറിയിട്ടുണ്ട്. ഇവിടെ നല്ലൊരു പൂക്കളൊരുക്കുന്നുണ്ട് കേട്ടോ ഇവിടുത്തെ സ്റ്റാഫെല്ലാം കൂടിയിട്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് അത് വീഡിയോ എടുത്തതാണ്. നമ്മുടെ സൈറ്റിലേക്ക് വേണ്ടിയിട്ട് ഇവിടെ ഒരു ഡൈനിങ് ടേബിൾ നോക്കാൻ വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ തിരിച്ചിറങ്ങുമ്പോഴത്തേക്കും അത് കംപ്ലീറ്റ് ആയിട്ടുള്ളൊരു ഇതാണ് ഞാൻ ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ നമ്മൾ ഇറങ്ങിയിട്ടുണ്ട്. ഫുള്ള് വെള്ളം ആണ് കേട്ടോ, മഴയൊക്കെ പെയ്ത് ഫുള്ള് വെള്ളം കയറിയിട്ടുണ്ട്. വണ്ടിയിൽ നിന്ന് തന്നെ ധനുഷ് ഉറങ്ങിപ്പോയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനാണ് വീട്ടിലെത്തിയതിന് ശേഷം എന്താ നമ്മൾ പുറത്തുനിന്ന് കഴിക്കാനൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു, അതൊക്കെ കഴിച്ച് അപ്പോൾ ഒന്ന് ഉഷാറായതിന് ശേഷം എന്താ ധനുഷുവിനെ താഴെ കിടത്തിയ ധനുഷിനെ ഞാൻ മേലെ, ഹസ്ബൻഡ് മേലെയാണ് കിടക്കുന്നത്, അവിടെ ആക്കിയില്ലെങ്കിൽ അവന് ഉരുണ്ട് താഴെ പോകും അവൻ ഒറ്റയ്ക്ക് കിടത്തി കഴിഞ്ഞാൽ. എന്നിട്ട് എൻ്റെ ബാക്കി പരിപാടി ചെയ്യാൻ വേണ്ടി പോവാണ്. ഇനി തുണി വാഷിംഗ് ആണ് കേട്ടോ. ക്ലോത്ത് ഇതുപോലെ എല്ലാം ഞാൻ എടുത്തിട്ടുണ്ട്. ആ ഒരു ബെഡ്ഷീറ്റൊന്നും ഞാൻ മെഷീനിൽ ഇടാറില്ല, കാരണം അതൊക്കെ ലൈറ്റ് കളറാണ്. അപ്പോൾ അങ്ങനെയുള്ള കളേഴ്സൊന്നും ഞാൻ മെഷീനിൽ ഇടാറില്ല, കാരണം പെട്ടെന്ന് ഫേഡാവും. അപ്പോൾ നല്ല തുണികൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതൊക്കെ ഞാൻ പുറത്തുനിന്ന് അലക്കിയെടുക്കുക. അപ്പോൾ ഈ മഴ എന്നെ നനച്ചേ അടങ്ങൂ എന്നുള്ള ഭാവത്തിലാണെന്ന് തോന്നുന്നു നല്ല മഴയാണ് പെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഹസ്ബൻഡ് മഴ പോയിട്ട് അലക്കാമെന്ന് പറഞ്ഞിട്ട് എന്നെ വിളിച്ചതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ എന്താ പറയുക, പപ്പടം കാച്ചുന്നുണ്ടായിരുന്നു ഹസ്ബൻഡ്. അപ്പോൾ ഞാൻ ജസ്റ്റ് അതൊന്ന് വീഡിയോ എടുത്തതേ ഉള്ളൂ. ഈ പപ്പടത്തിൻ്റെ മേലെ നിറയെ കുത്തുകൾ ഇട്ടിരിക്കുന്നത് പപ്പടം അധികം പൊന്താണ്ടിരിക്കാനാണ് കേട്ടോ. അപ്പം അങ്ങനെ മഴയൊക്കെ പോയതിന് ശേഷം ഞാൻ വീണ്ടും അലക്കി എല്ലാ തുണികളും അലക്കിയെടുത്ത് 2 ബക്കറ്റ് നിറച്ച് തുണിയുള്ളത് കൊണ്ട് തന്നെ ഹസ്ബൻഡിനെ അതൊന്ന് മേലോട്ടേക്ക് കൊണ്ടുവരാൻ വേണ്ടി വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ചവിട്ടി അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാൻ ആറിയിട്ട് അതിന് ശേഷം എൻ്റെ കുളിയും കഴിഞ്ഞു കേട്ടോ. മൊത്തത്തിലൊരു ചൊറിച്ചിലായിരുന്നു. നമുക്ക് ഈ ചവിട്ടിയൊക്കെ അലക്കിക്കഴിഞ്ഞാൽ ഭയങ്കര ഒരു ചൊറിച്ചിൽ ഫീൽ ചെയ്യുമല്ലോ. അപ്പം എന്താ പറയുക, സാധാരണഗതിയിൽ ഞാനിതുപോലെ തുടച്ചാൽ തന്നെ അപ്പോൾ കുളിക്കും. അപ്പോൾ അതാണ് എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞ് എനിക്ക് കുറച്ച് തുണി മടക്കി വെക്കാനുണ്ടായിരുന്നു. ഒട്ടും ഇഷ്ടമില്ലാത്തൊരു പണിയാണ് കേട്ടോ തുണി മടക്കൽ.
അതുപോലെ തന്നെ എൻ്റെ ഷെൽഫ് ഒന്നിക്കൽ ഭയങ്കര ഡീസൻ്റ് ആയിരിക്കും, അല്ലെങ്കിൽ ഫുള്ള് കച്ചറയായിരിക്കും കേട്ടോ. അപ്പോൾ ഞാനിനി താഴത്തേക്ക് ഇറങ്ങാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ അതിലിടയ്ക്ക് ഞാൻ ഒരു ചെറിയൊരു പെയിൻറ്റിങ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരു പ്ലെയിൻ കുർത്തേൻ്റെ അകത്ത്. അത് ജസ്റ്റ് ഒന്ന് കാണിച്ചു എന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇനി ഞാൻ വിളക്ക് കത്തിക്കാൻ വേണ്ടിയിട്ടുള്ള പോക്കല്ല, ജസ്റ്റ് ഒന്ന് കുറി വെക്കാമെന്ന് കരുതിയിട്ട് ആ ഡോറൊന്ന് തുറന്ന് കുറിയൊക്കെ ഒന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഈ പണിയൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഫുഡ് കഴിക്കുന്നത്. അപ്പോൾ ഫുഡിൻ്റെ കൂടെ നല്ല അടിപൊളി മീനയുടെ നല്ല മാങ്ങ അച്ചാറുണ്ട്. മീനയുടെ നല്ല അടിപൊളി അച്ചാറാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ കുറച്ചധികം പണികളുള്ള ദിവസം നമുക്ക് ഈ ഫുഡ് അങ്ങോട്ട് കഴിക്കാൻ വേണ്ടി പറ്റാറേ ഇല്ല. അങ്ങനെയുള്ള ആൾക്കാരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. എനിക്കങ്ങനെയാണ്. എനിക്ക് എന്താ പറയുക, എപ്പോഴും ചെയ്യുന്നതിനും കുറച്ച് നമ്മൾ എന്തെങ്കിലും പണികളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഫുഡ് കഴിക്കാൻ വേണ്ടി പറ്റത്തേ ഇല്ല. അങ്ങനെ ഒരു ഇതുണ്ട്. വിശക്കുന്നുണ്ടാവും, പക്ഷെ ഫുഡ് കഴിക്കാൻ വേണ്ടി പറ്റില്ല. അപ്പോൾ ഇനി പാത്രമൊക്കെ കഴുകി നീറ്റാക്കി വെച്ചു. അപ്പോഴത്തേക്ക് അമ്മ വന്നിട്ടുണ്ട്. അമ്മ മിറ്റടിച്ച് വാരുന്നുണ്ട്. അപ്പുറത്ത് ദിയക്കുട്ടിയോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പൻ്റെ മക്കളാണ് അവരെല്ലാം വന്നിട്ടുണ്ട്. അപ്പോൾ വീണ്ടും നമ്മളിതാ പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. നമുക്ക് ഈവനിങ് ആയപ്പോൾ പൂക്കൾ അങ്ങനെ വെറുതെ ഒന്ന് ചുറ്റിയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് ഹസ്ബൻഡ് വെറുതെ അങ്ങനെ പറഞ്ഞപ്പോൾ നമ്മളെല്ലാവരും കൂടെ പോയതാണ്. പിന്നെ എന്തായാലും പൂക്കൾ മേടിക്കണം. അപ്പോൾ നല്ല അടിപൊളി ആയിരുന്നു. കാരണം ആ ഒരു ഉത്രാടത്തിൻ്റെ അന്ന് ഫുള്ളൊരു തിരക്കാണല്ലോ, ഞാൻ ഓൾറെഡി പറഞ്ഞല്ലോ. അപ്പോൾ ഇത് നമ്മുടെ നാട്ടിലെ ചേട്ടനാണ് കേട്ടോ, റിജു ഏട്ടൻ, ആ ബ്ലാക്ക് ഷർട്ട് ഇട്ടത്. അപ്പോൾ ചേട്ടൻ്റെ അടുത്ത് തന്നെ പൂ മേടിക്കാമെന്ന് ഹസ്ബൻഡ് പറഞ്ഞിട്ട് അങ്ങോട്ടേക്ക് പോയിട്ടാണ് നമ്മൾ പൂ മേടിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ ഇപ്രാവശ്യം മത്സരത്തിനൊന്നും അങ്ങനെ കൂടിയിട്ടില്ല. അതുകൊണ്ട് തന്നെ കുറച്ച് പൂക്കളെ വേണ്ടൂ എന്നുള്ളത് ഞാൻ ആദ്യമേ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
കുറച്ച് മതി റിജാട്ട്, ഇത് ഇടാനും ഭയങ്കര ബുദ്ധിമുട്ടാണ്.
കാരണം ഇടാനുള്ളൊരു ബുദ്ധിമുട്ട് ഉണ്ടല്ലോ, ഒരുപാട് പൂക്കൾ മേടിച്ച് കഴിഞ്ഞാൽ നമുക്കങ്ങ് ഇടാനും ബുദ്ധിമുട്ടാണ്. പിന്നെ മത്സരത്തിനൊക്കെ കൂടുമ്പോഴാണെങ്കിൽ നമ്മൾ ഒരുപാട് പൂക്കൾ മേടിക്കാറുണ്ട്. അപ്പം എന്താ പറയുക, വളരെ കുറച്ച് മാത്രമേ മേടിച്ചിട്ടുള്ളൂ. പിന്നെ നോക്കുന്നിടത്തൊക്കെ എന്താ പറയുക, പൂക്കളുടെ സ്റ്റാളാണ് കേട്ടോ ഫുള്ളായിട്ട്. അതുകൊണ്ട് തന്നെ കാണാനൊരു പ്രത്യേക ഭംഗിയുണ്ടായിരുന്നു നമുക്കിതുപോലെ പുറത്തൊക്കെ ഇറങ്ങാനായിട്ട്. അങ്ങനെ നമ്മൾ ചായക്കട കണ്ടപ്പോൾ ഇതാ അവിടെ നിർത്തിയതാണ്. ഹസ്ബൻഡ് എന്നോട് ചായ വേണമെന്ന് ചോദിച്ചിട്ടാണ് നിർത്തിയിട്ടുണ്ടായത്. പക്ഷേ എനിക്ക് ചായ അന്ന് കുടിക്കാൻ വേണ്ടി തോന്നിയിട്ടില്ല. അങ്ങനെ നമ്മളിതാ പുറപ്പെടുകയാണ്. ഇനി നമുക്ക് കുറച്ച് കുട്ടികൾക്ക് വന്ന ഡ്രസ്സ് കാര്യങ്ങളൊക്കെ എടുക്കണം. അപ്പോൾ പോകുന്ന വഴിവക്കിൽ കണ്ടോ, എന്താ പറയുക, മുക്കിൽ മുക്കിൽ പൂ സ്റ്റാളാണ് കേട്ടോ ഫുള്ളായിട്ട് ഇതുപോലെ നിരത്തി വെച്ചേക്കുന്നത്. അവൻ കാണാൻ തന്നെ ഒരു അടിപൊളി ഒരു വൈബ് വരുന്നുണ്ടായിരുന്നു. ആ ഒരു ഓണത്തിൻ്റെ ആ ഒരു ചൂട് നമുക്ക് തലയിൽ കയറി എന്നുള്ള ആ ഒരു ഫീലിങ്സാണ് കേട്ടോ. അപ്പോൾ ഇതാ ഫുള്ളായിട്ട് നല്ല അടിപൊളിയായിട്ട് നല്ല കളർഫുള്ളായിട്ട് കാണാം. അങ്ങനെ നമ്മൾ ഫിഷ് വാങ്ങാൻ വേണ്ടിയിട്ട് അവിടെ നിർത്തിയിട്ടാണ് ഉള്ളത്. അപ്പോൾ ധനുഷു ബേബിനെ കണ്ടോ, അവൻ 3 രൂപയാണ് ഫിഷിന് കൊടുക്കാൻ വേണ്ടി എടുത്ത് കൈ പിടിച്ചിട്ടുള്ളത്. 3 റുപ്യ ഉണ്ടെങ്കിൽ നമുക്കിത് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ അവനെടുത്ത് കൈ പിടിച്ചേക്കുന്നത്.
അങ്ങനെ നമ്മൾ ഇനി നമുക്ക് കുട്ടികൾക്ക് ഡ്രസ്സ് വാങ്ങിക്കണം എന്ന് പറഞ്ഞു. അതൊക്കെ വാങ്ങിച്ച് തിരിച്ച് വീട്ടിലെത്തി ഫിഷ് കട്ടിങ് ആണ് കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് എന്താണ് മീൻ എന്നുള്ളത് നിങ്ങളൊന്ന് കാണിക്കുന്നതാണ്, വേറൊന്നല്ല. അപ്പോൾ ഇവിടെ ഹസ്ബൻഡിനും അച്ഛനും ഒക്കെ ഇതുപോലെ വലിയ വലിയ മത്സ്യങ്ങൾ ഭയങ്കര ഇഷ്ടമാണ്. എനിക്കാണെങ്കിൽ ഇതുപോലുള്ള മത്സ്യങ്ങളൊന്നും അത്ര ഇഷ്ടമല്ല. ചെറിയ മാതിരി എനിക്ക് മത്തിയാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം. മത്തി, അങ്ങനത്തെ നത്തൽ, അങ്ങനത്തെ ചെറിയ ചെറിയ ഐറ്റംസാണ് എനിക്കിഷ്ടം. അപ്പോൾ അത് പൊരിക്കാൻ വേണ്ടി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ വീട്ടിൽ കൊണ്ടുവന്ന പൂവ് ഞാൻ വേർതിരിച്ച് വെക്കുകയാണ് കേട്ടോ. ഇനി ഇതിനെയൊക്കെ നമ്മൾ കട്ട് ചെയ്ത് വെക്കുമല്ലോ രാത്രിയിൽ. എനിക്കതൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. പൂക്കളൊരുക്കുക, ഇതുപോലെ പൂക്കൾ എന്താ പറയുക കട്ട് ചെയ്ത് വെക്കുക, അതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള പരിപാടികളാണ്. അങ്ങനെ നമ്മളിതാ വിളക്ക് കത്തിച്ചിട്ടുണ്ട്. അതിനുശേഷം ധനുഷ് ബേബിക്ക് കഴിക്കാൻ വേണ്ടി പഴം ഞാൻ പുഴുങ്ങി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി എന്താ ചെയ്യുന്നത്, മീൻ പൊരിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. ആ വലിയ മീനിനെ ഞാൻ പൊരിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ധനുഷുവിന് പെട്ടെന്ന് ചോറ് കൊടുക്കേണ്ടത് കൊണ്ട് തന്നെ പെട്ടെന്ന് പൊരിക്കും കേട്ടോ. അപ്പോൾ അതാണ്. അപ്പോൾ ഇവ രണ്ടാളും ഇവിടുന്ന് എന്താ കളിക്കുന്നത്, എന്തോ ഉണ്ടാക്കുന്നുണ്ട് കാര്യമായിട്ട്, അമ്മമ്മയും മോനും കൂടിയിട്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് അതൊന്ന് വീഡിയോ എടുത്താൽ. അങ്ങനെ അച്ഛൻ വന്നു. അച്ഛൻ ഇവിടുന്ന് ഉച്ചക്കേ പോയ പോക്കാണ് കേട്ടോ. അപ്പോൾ ഞാനും അമ്മ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അച്ഛൻ എവിടെയാണ് പോയത് എന്നുള്ളതൊക്കെ. അപ്പോൾ അച്ഛൻ വന്ന് ധനുഷ് ബേബിക്കുള്ള ഓണക്കോടി കാണിച്ചു കൊടുത്ത് അതൊക്കെ കൊടുത്തിട്ടാണ് കേട്ടോ. അപ്പോൾ അത് അൺബോക്സ് ചെയ്യാണ്. ധനുഷ് ബേബി ഭയങ്കര എക്സൈറ്റഡ് ആണെന്ന് തോന്നുന്നു. ധനുഷിന് എപ്പോഴും ഒരുപാട് ഓണക്കോടി ഉണ്ടാവും, കാരണം എല്ലാവരുടെ വകയും അവന് കോടി ഉണ്ടാവുമല്ലോ. അപ്പോൾ ഞാനിപ്രാവശ്യം കാര്യമായിട്ടൊന്നും എടുത്തില്ല. ഓൾറെഡി നമുക്കൊരു കല്യാണം ഉണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് നമ്മൾ എടുത്തു. പിന്നെ ഇനി എന്താ പറയുക, ഹാഫ് മിക്സ് അങ്ങനത്തെ വീട്ടിൽ നിന്ന് ഇടുന്ന കുറച്ച് സംഭവങ്ങൾ അടിക്കാനുണ്ട് അത്രേ. അപ്പോൾ അത് അടിക്കാൻ വേണ്ടി കൊടുത്തിട്ടാണുള്ളത്. അങ്ങനെ അടുത്തത് ധനുഷുവിന് ചോറ് കൊടുക്കാൻ വേണ്ടി നോക്കുകയാണ്. അപ്പോൾ ഇതാ നമ്മൾ പുറത്തിരുന്നിട്ടാണ് ഞാൻ അവന് ചോറ് കൊടുക്കുന്നുണ്ടായത്. അപ്പോൾ അവൻ വണ്ടിയൊക്കെ എടുത്ത് വന്ന് അതിന് ശേഷം എന്താ പൂക്കൾ ഉതിർത്തിടുക. അപ്പോൾ ധനുഷ് ബേബി ഞാൻ എന്തോ ചീത്ത പറഞ്ഞിട്ടാണ് അവൻ അവിടെ ഇങ്ങനെ മിണ്ടാതിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ലാസ്റ്റ് നമ്മളൊക്കെ സെറ്റായി. അതിന് ശേഷം എന്താ ധനുഷ് ബേബി പറിച്ചിടുന്നുണ്ട് കേട്ടോ. നല്ല നീറ്റായിട്ട് അവൻ ആ പൂക്കൾ ഉതിർത്തിടുന്നുണ്ട് കേട്ടോ. ഞാൻ അത്രയും അവനിൽ നിന്ന് പ്രതീക്ഷിച്ചില്ല. ഞാൻ വിചാരിച്ചു ചിലപ്പോൾ അതിന്റെ ആ പച്ച കളറൊക്കെ പറിച്ച് അതിന്റെ അകത്ത് ഇട്ടേക്കളിരുന്നു. പക്ഷേ എല്ലാ കുട്ടി നല്ല നീറ്റായിട്ട് തന്നെ പറിച്ചിടുന്നുണ്ട്. കണ്ടില്ലേ, ആ വയലറ്റ് കളറ് മാത്രമേ വരുന്നുള്ളൂ. അപ്പോൾ എന്നെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി നല്ല പോലെ എന്താ പറയുക പരിശ്രമിക്കുന്നുണ്ട് കേട്ടോ. നല്ല ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് എന്നെ. അപ്പോൾ അങ്ങനെ എല്ലാ പൂക്കളും സെറ്റ് ചെയ്തതിന് ശേഷം ദാ നമ്മൾ ഉറങ്ങാൻ വേണ്ടി പോയിട്ടുണ്ട്.
ഫസ്റ്റ് തച്ചോളി. നീ നീ നീ.
ഇത് തച്ചുവിനെ നുള്ളി.